നമസ്കാരം. Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ലൊരു പോഷ് വീടാണ്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള നാല് ബെഡ്റൂമുള്ള, നാലും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഇതിൻ്റെ എത്ര കൊണ്ടുള്ള ഒരു ക്വാളിറ്റിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നതെന്ന്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ മുട്ടുചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. Kottayam Ettumanoor Ernakulam road Muttuchira ടൗണിൽ നിന്നും ഏകദേശം ഒരു പത്തോ മുന്നൂറോ മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈലൊക്കെ വിരിച്ച് നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിലാണ്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു പോഷ് വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു എലിവേഷനിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. kottayam ജില്ലയിലെ ഏറ്റുമാനൂർ കടു മുട്ടുചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു മുറ്റവും കാർ പോർച്ച് സൈഡിലായിട്ട് അഡീഷണലായിട്ട് കാർ പോർച്ചും എടുത്തിരിക്കുന്നു. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുള്ള ഒരു വീടും സ്ഥലവുമാണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഒരു കിണറുണ്ട്. നമുക്കതിൽ നിന്നും വെള്ളം ലഭ്യമാണ്. വീടിൻ്റെ കിണർ ഈ വീടിനുള്ളത് നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കുക. ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് കാണാം. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പതിമൂന്ന് സെൻറ്റ് സ്ഥലം. വീട് വീഡിയോ കണ്ടു നോക്കുക. നല്ല മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് വീടിൻ്റെ ഉൾവശമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. മുട്ടുചിറ ടൗണിലേക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാത്രമേ ദൂരമുണ്ട് ഉള്ളൂ. മെയിൻ റോഡിലേക്കാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് വിലയിൽ വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് സംസാരിച്ചാൽ വിലയിൽ നേരിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്ക് നെഗോഷ്യബിളാണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. Alan Homes-ൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീടും സ്ഥലവും ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം.
പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ Alan Homes-ൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല മനോഹരമായിട്ടുള്ള ഇഷ്ടംപോലെ വീടുകൾ ഞങ്ങൾ ഈ ചാനൽ, Alan Homes-ൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് റിക്വസ്റ്റാണേ. വീടിൻ്റെ ലിവിങ് ഏരിയയാണ്. നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ. അതോടൊപ്പം തന്നെ ഒരു ടി വി യൂണിറ്റും കൊടുത്തിരിക്കുന്നു. കണ്ടോ, നല്ല സൗകര്യത്തിലാണ് ഈ ലിവിങ്. നല്ല തടിയൊക്കെയാണ്, നല്ല തേക്കിൻ്റെ തടി കൊണ്ടാണ് ഇതിൻ്റെ ജനലുകളും വാതിലുകളും എല്ലാം കൊടുത്തിട്ടുള്ളത്. തേക്ക്, ആഞ്ഞിലി, അതുപോലെ പ്ലാവിൻ്റെ തടി, ഈ നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ള നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി നമുക്ക് ഈ ഡൈനിങ് ഏരിയയ്ക്ക് കിട്ടുന്നുണ്ട്. നല്ല സൺലൈറ്റൊക്കെ ഉള്ളിൽ പ്രവേശിക്കുന്ന നല്ല പോസിറ്റീവ് എനർജി ആയിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല കളർ വേരിയേഷനിൽ ടൈലൊക്കെ വിരിച്ചുള്ള ഒരു വീടാണിത്. തൊണ്ണൂറ്റി രണ്ട് രൂപ ചോദിക്കുന്ന വിലയിൽ നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. നമുക്ക് ഞങ്ങളെ വിളിക്കുക, നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. നല്ല ക്വാളിറ്റിയുള്ള ടൈൽസ് കൊടുത്തുള്ള ബാത്റൂം ഫിറ്റിങ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു നിർമ്മാണമാണ് ഈ വീടിന്. നല്ല ക്വാളിറ്റിയിൽ പുതിയ നല്ല വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെപ്പറേഷൻ ചെയ്തിട്ട് ഒരു കോർണറിലായിട്ടാണ് ഈ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്ലാഡിങ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഒരു അറ്റാച്ച് ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. കൺസീൽഡ് ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം ഫിറ്റിങ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് കൊടുത്തുകൊണ്ട് സൺലൈറ്റ് അകത്തേക്ക് കയറാവുന്ന രീതിയിലുള്ള ഗ്ലാസ് കൊടുത്തിരിക്കുന്ന വാളിൽ. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമുണ്ട്. ഇഷ്ടംപോലെ ജനലൊക്കെ കൊടുത്ത് നാല് പാളിയുടെയും ഇഷ്ടംപോലെ സൺലൈറ്റ് ഉള്ളിൽ കയറാവുന്ന രീതിയിലുള്ള വിൻഡോകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, മിക്സിംഗ് ടാപ്പ് കൊടുത്തിരിക്കുന്നു. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റത്തിൽ ഐറ്റയുടെ മെറ്റീരിയൽസ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു വീടാണ്. വീഡിയോ കണ്ടതിന് ശേഷം ഞങ്ങളെ വിളിക്കുക, നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. kottayam ജില്ലയിലെ kottayam Ettumanoor Ernakulam route മുട്ടുചിറയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തേക്ക് ഏകദേശം ഒരു ഇരുപത്തി രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഏറ്റുമാനൂരിലേക്ക് പത്ത് കിലോമീറ്റർ, കടുത്തുരുത്തിക്ക് മൂന്ന് കിലോമീറ്റർ. വീടിൻ്റെ കിച്ചണാണ്. നല്ല വുഡൻ തടിയിലാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഇലക്ട്രിക്കൽ ചിമ്മിനിയൊക്കെ കൊടുത്തുകൊണ്ട് നല്ല ക്വാളിറ്റിയിലുള്ള നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോർ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ടോപ്പെല്ലാം നല്ല ഗ്രാനൈറ്റിൽ ബ്ലാക്ക് ഷെയ്ഡുള്ള ഗ്രാനൈറ്റ് കൊടുത്ത് വെളിയിലേക്ക് നല്ല ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്.
Kitchen, work area, store room. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഗ്രാനൈറ്റിൻ്റെ ടോപ്പെല്ലാം, സ്റ്റെപ്പിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. മുകളിൽ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ടോപ്പിലുള്ള മൂന്നാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ക്വാളിറ്റിയിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ള വീടാട്ടോ. നമുക്ക് വിലയിലൊക്കെ നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. നെഗോഷ്യബിളാണ്. വീട് ഇഷ്ടമായാൽ നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. വീടിൻ്റെ ഒരു സൈഡിലുള്ള ഒരു ബാൽക്കണിയാണ്. സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഈ വീടിനോട് ചേർന്നുള്ള സ്ഥലം കൂടി നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ആ സ്ഥലവും നമുക്ക് ഇവരുടെ തന്നെ സ്ഥലമാണ്. സ്ഥലം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥലം എടുക്കാം. നമുക്ക് വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
മുട്ടിച്ചിറ പള്ളിയിലേക്കൊക്കെ, റോമൻ കാത്തലിക് പള്ളിയിലേക്കൊക്കെ നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ടൗണിലേക്ക് നടന്നു പോകാവുന്ന ദൂരം മാത്രം. നമുക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ വിളിക്കുക, ഞങ്ങൾ നേരിട്ട് ഈ വീട് കാണിച്ചു തരാം. ഇവിടെ നല്ല വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ ടെറസാണ്. ഇവിടെ കവർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സ്പേസും കൂടെ കൂടി ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ ഒരു വാഷിംഗ് മെഷീനുള്ള പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീടും സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. വിലയിൽ നെഗോഷ്യബിളാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ വ്യത്യാസമുണ്ടാവും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.